സെസ്സും സർചാർജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിന് തന്നെ ഭാഗമായിട്ട് മാറ്റുകയാണ്. അതിൻ്റെ ഒരു വിഹിതവും കേരളത്തിന് നൽകില്ല എന്നാണ് ഇപ്പോഴും കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കേരളത്തിൻ്റെ ആകെ വരുമാനത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് കേന്ദ്ര നികുതി വിഹിതം എന്ന രീതിയിൽ നമുക്ക് നൽകുന്നത്. ഗ്രാന്റുകൾ എഴുപത്തഞ്ച് ശതമാനം ഉൾപ്പെടെയാണ് മുമ്പ് നമുക്ക് അനുകൂലമായിട്ട് തന്നിരുന്നത്. മുമ്പ്, ഇപ്പോഴല്ല, മുമ്പ് എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം നമ്മളാണ് നിർവഹിക്കേണ്ടത്. ഈ കേന്ദ്ര വിഹിതത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനത്തോടൊപ്പം തരുന്ന ഗ്രാന്റ് ഉൾപ്പെടെ എല്ലാം കുറച്ചു. അപ്പോൾ നമുക്ക് വമ്പിച്ച രീതിയിലുള്ള ബാധ്യതയാണ് വരാൻ പോകുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് അമ്പത്തിമൂന്ന് ശതമാനം മുതൽ എഴുപത്തിമൂന്ന് ശതമാനം വരെയാണ് ഈ തുക കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമുക്ക് ഇരുപത്തഞ്ച് ശതമാനം തരുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സംസ്ഥാനങ്ങൾക്ക് അമ്പത്തിമൂന്ന് ശതമാനം മുതൽ എഴുപത്തിമൂന്ന് ശതമാനം വരെ നൽകുന്ന നില ഉണ്ടായിട്ടുണ്ട്. ജനസംഖ്യാ നിയന്ത്രണം ഇനി കാര്യമായി പരിഗണിക്കേണ്ടതില്ല എന്നാണ് പ്രഖ്യാപിച്ചത്. എന്ന് പറഞ്ഞാൽ കേരളം വീണ്ടും നമുക്ക് കിട്ടേണ്ടുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾ ഇല്ലാതാവും. പിന്നെ ധാതു സമ്പത്ത് കൈകാര്യം ചെയ്യാൻ വേണ്ടി കേന്ദ്ര നീക്കം ആരംഭിച്ചിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇന്നലെ തന്നെ പറഞ്ഞതാണ്. അത് സ്വകാര്യ മേഖലയിലേക്കാണ് കാര്യങ്ങൾ വരിക. കേരളത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ പ്ലാൻ ചെയ്തത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പകരം സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോഴും ഇതിൻ്റെ ഭാഗമായിട്ടും വന്നിട്ടുള്ളത്. നമ്മൾ നിരന്തരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിയൊൻപത് കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. എയിംസ് ഉണ്ട്, അതിവേഗ റെയിൽപാതയുണ്ട്, വിഴിഞ്ഞം തുറമുഖ വികസനത്തിന് ആവശ്യമുള്ള പാക്കേജ് ഉണ്ട്, നമ്മുടെ ചൂരൽമല വയനാട് ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആനുകൂല്യമുണ്ട്. ഒന്നും തരാൻ അവർ കൂട്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ തലശ്ശേരി മൈസൂർ കാഞ്ഞങ്ങാട് കാണിപ്പയ്യൂർ റെയിൽ റെയിൽപാത, അതുപോലെ നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാത, ഇതൊന്നും ഇതിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്താൻ കൂട്ടാക്കിയിട്ടില്ല. ഇതാണ് പൊതുവെയുള്ള സ്ഥിതി. പിന്നെ ബി ജെ പിക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ തിരുവനന്തപുരത്ത് വരുന്നതോടുകൂടി ഒരു ബ്ലൂ പ്രിൻ്റ് വിജയത്തിന് വികസനത്തിൻ്റെ തയ്യാറാക്കുന്നതാണ്. തിരുവനന്തപുരം എന്ന അക്ഷരേ ഇല്ല, കേരളവുമില്ല, തിരുവനന്തപുരവുമില്ല. വിഴിഞ്ഞം തുറമുഖത്തിന് ഒരു നയാ പൈസയും മാറ്റിവെക്കാൻ അവർ തയ്യാറായിട്ടില്ല. അപ്പോൾ കേരളത്തോടുള്ള സംഘപരിവാറിൻ്റെ ഒരു യുദ്ധപ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. എല്ലാ കാലത്തും സംഘപരിവാർ ശത്രുതാപരമായ സമീപനമാണ് കേരളത്തോട് എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണം കൂടിയാണ് ഇപ്പോഴീ ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായ കാര്യം. പിന്നെ കേരളത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് അവർ ആകെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ കേരളത്തിൽ കേരളം എന്ന് പറയുന്ന ഒരു സ്ഥലമേ ഇന്ത്യയിലില്ല എന്ന നിലയിൽ അപമാനിക്കുന്ന നില സ്വീകരിക്കുകയാണ്. പണമില്ലാതെ കേരളത്തിന് എങ്ങനെ പദ്ധതികൾ അനുവദിക്കുമെന്നാണ് സമ്പൂർണ്ണ അവഗണനയ്ക്ക് ശേഷം കേരളത്തിലെ ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖരൻ ചോദിക്കുന്നത്.
ദേശീയപാത അറുപത്താറ് നിർമ്മാണത്തിനുള്ള ഭൂമി ഏറ്റെടുക്കലിന് മാത്രം കേരള ഗവൺമെൻറ് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി ഉറുപ്പിക നമ്മളാണ് കൊടുത്തത്. മറ്റൊരു സംസ്ഥാനവും നാഷണൽ ഹൈവേക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ പണം കൊടുക്കേണ്ടി വന്നിട്ടില്ല, നമ്മൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രസ്താവനകളൊക്കെ ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനങ്ങൾ മാത്രമാണ്. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് കേരള സർക്കാരിന് പരിഭവം പറയാനേ ആവുന്നുള്ളൂ, വാങ്ങിയെടുക്കാനാവുന്നില്ല. ഇനി അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമല്ല. എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തെ വിമർശിക്കാൻ ധൈര്യമില്ല, കേന്ദ്രത്തിൻ്റെ നിലപാട് തെറ്റാണെന്ന് പറയാനുള്ള ആർജവില്ല. എന്നിട്ട് കുഞ്ഞാലിക്കുട്ടി പറയുകയാണ് വാങ്ങിയെടുക്കാൻ കഴിയുന്നില്ല. നേരെ മറിച്ചാണ് കാര്യം. കേരള ഗവൺമെൻറ് വാങ്ങിയെടുക്കുന്നതല്ലോ, കേരള ഗവൺമെൻറ് അവകാശപ്പെട്ടത് തരികയല്ലേ വേണ്ടേ? ആ തരുന്നില്ല. തരാതപ്പോഴാണ് സുപ്രീം കോടതി വരെ പോയത്. ഇനി ശക്തിയായ സമരത്തിലേക്ക് പോകേണ്ടി വരും. കുഞ്ഞാലിക്കുട്ടി സമരത്തിന് തയ്യാറുണ്ടോ? യു ഡി എഫുകാർ തയ്യാറുണ്ടോ? എന്നിട്ട് പറയുകയാണ് വളരെ മാന്യമായിട്ട് സംസ്ഥാന ഗവൺമെൻറ് വാങ്ങിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കേന്ദ്രത്തെ വിമർശിക്കാനുള്ള നട്ടലില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണിപ്പോൾ ഇവിടെ ലീഗായാലും കോൺഗ്രസ് ആയാലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അവഗണനക്കെതിരായിട്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ജനവിഭാഗങ്ങളെയും അണിചേർത്ത് മുമ്പോട്ടേക്ക് കൊണ്ടുപോകേണ്ടത്. അതിൽ പ്രതിപക്ഷവും അവരുടെ പങ്ക് വഹിക്കണം. ആ പങ്ക് വഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരവസ്ഥ. അപ്പോൾ വാക്കുകൊണ്ട് പോലും തള്ളി പറയാൻ കുഞ്ഞാലിക്കുട്ടിക്കാവുന്നില്ല എന്നുള്ളത് അത് R S S B J P വിഭാഗത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. അതിദാരിദ്ര്യം അവസാനിപ്പിച്ച കേരളത്തിന് ദാരിദ്ര്യം അവസാനിപ്പിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയാണ് ഇനി മുന്നോട്ടേക്ക് വെക്കാനുള്ളത്. അത്തരത്തിലുള്ള ഒരു കാര്യവും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു സഹായവും നമുക്ക് ലഭിക്കില്ല, പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം.